കഞ്ഞിക്കുഴിയിലെ കാർഷിക കർമ്മസേന കൺവീനർ ജി ഉദയപ്പന്റെ കൃഷിത്തോട്ടത്തിൽ വിളവെടുപ്പ് തുടങ്ങി. കൃഷിക്കൊപ്പം തന്നെ കൃഷിക്കൂട്ടങ്ങൾക്കും കർഷകർക്കും സഹായിയായി മാറുകയാണ് കഞ്ഞിക്കുഴിയിലെ മാതൃകാ കർഷകൻ ഉദയപ്പൻ.
കേരളത്തിലാകെ വ്യാപകമായി കൃഷി ചെയ്യേണ്ടതാണ്. എന്നാൽ കേരളത്തിൽ എല്ലായിടത്തും ആ നിലയിൽ ഇല്ലെങ്കിൽ പോലും കഞ്ഞിക്കുഴി ഒരു മാതൃകയാണ്. വിഷുക്കണിയൊരുക്കുവാനുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഇന്ന് കഞ്ഞിക്കുഴിയിൽ വിവിധങ്ങളായിട്ടുള്ള കൃഷിക്കാർ ഇന്ന് കൃഷി ചെയ്തു വരുന്നുണ്ട്. ചില സമയത്ത് ഉൽപ്പന്നങ്ങളുടെ വർധനവ്, അതിന് വിപണി കണ്ടെത്തുവാനുള്ള പ്രയാസങ്ങൾ നേരിടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ സ്ഥലം വിട്ട് മറ്റ് പല സ്ഥലത്തും, എറണാകുളത്തും കോട്ടയത്തും ഒക്കെ കൊണ്ടുപോയി ഉൽപ്പന്നങ്ങൾ വിൽക്കേണ്ടുന്ന സാഹചര്യം, കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കേണ്ടുന്ന സാഹചര്യം വരുന്നുണ്ട്. എങ്കിൽ പോലും ഇവിടുത്തെ കൃഷിക്കാരെല്ലാം തന്നെ ഇക്കാര്യത്തിൽ, കൃഷിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും പച്ചക്കറി കൃഷിയുടെ കാര്യത്തിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ശ്രീ ഉദയപ്പൻ വളരെ ഈ പ്രായത്തിലും ഒരു വളരെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ കൃഷിയാകെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പയറുണ്ട്, അതേപോലെ തന്നെ പാവലുണ്ട്, വഴുതനമുണ്ട്, മുളകുണ്ട്, പടവലമുണ്ട്, കണിയൊരുക്കുവാനുള്ള കണിവെള്ളരി ധാരാളമായി കൃഷി ചെയ്തിട്ടുണ്ട്, മത്തയുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കൃഷി. അദ്ദേഹത്തിൻ്റെ ഈ തോട്ടം കണ്ടാൽ തന്നെ അറിയാം, ചീര ഉൾപ്പെടെ എല്ലാ കൃഷിയും. ആ കൃഷിയെ ഒരു ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കടമയായി കണ്ടുകൊണ്ട്, ആ കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന ശ്രീ ഉദയപ്പൻ ഉൾപ്പെടെയുള്ള കഞ്ഞിക്കുഴിയിലെ മുഴുവൻ കർഷകർക്കും ഈ വിഷുക്കാലത്ത് വിഷു ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കർഷകരോടൊപ്പം മാത്രമല്ല, സ്വന്തം കൃഷിയിടത്തിലും സജീവമാണ് കഞ്ഞിക്കുഴി കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കർമ്മസേനയുടെ കൺവീനറായ ജി ഉദയപ്പൻ പൂർണ്ണസമയവും കാർഷിക മേഖലയിലാണ്. 30-ഓളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കർമ്മസേന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നത്. അവർക്കാവശ്യമായ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുവാൻ സദാ ജാഗരൂകനാണ് ഉദയപ്പൻ. ഒരു വർഷം കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് കർമ്മസേന നടത്തുന്നത്. കഞ്ഞിക്കുഴിയിലെ കർഷകരോടൊപ്പം നടക്കുമ്പോഴും സ്വന്തം കൃഷിയിടത്തിലും നൂറുമേനി കൊയ്യുകയാണ് ഉദയപ്പൻ. കഞ്ഞിക്കുഴി പൊന്നുട്ടശ്ശേരി പാടശേഖരത്തിൽ സ്വന്തമായുള്ള സ്ഥലത്താണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. കണിവെള്ളരി മൊത്തമായും ശേഖരിച്ചു കഴിഞ്ഞു. പടവലവും പയറും വഴുതനയും പച്ചമുളകും ചീരയും മത്തനും ഇളവനുമെല്ലാം നൂറുമേനിയാണ് വിളവ്. ഇത്തവണ വിഷുവിന് ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത പച്ചക്കറികളുടെ വിളവെടുപ്പ് കർഷക സംഘം ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാറും ഒപ്പമുണ്ടായിരുന്നു. കഞ്ഞിക്കുഴിയുടെ ചൊരിമണലിൽ ആദ്യമായി റബ്ബർ മരം പരിപാലിച്ച് പ്രോസസ് ചെയ്ത് റബ്ബർ ഷീറ്റ് ഉൽപ്പാദിപ്പിച്ചതും ഉദയപ്പനായിരുന്നു. പുലരുന്നതു മുതൽ വൈകുന്നേരം വരെ കഞ്ഞിക്കുഴിയിലെ കൃഷിയിടത്തിലും കർഷകരുടെ കൂടെയും സജീവമാണ് മാതൃകാ കർഷകനായ ഉദയപ്പൻ.
കർമ്മസേനയുടെ കൺവീനർ കൂടിയായ ഉദയപ്പനാണ് കഞ്ഞിക്കുഴി കാർഷിക പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വിളവെടുക്കാൻ എത്തിയത് കർഷക സംഘത്തിൻ്റെ ആരാധ്യനായ ജില്ലാ സെക്രട്ടറി ശ്രീ ശ്രീകുമാർ ഉണ്ണിത്താൻ അവർകളാണ്. കേരള ഫിഷറീസ് സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗം കൂടിയായിട്ടുള്ള ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദയപ്പനുമായി നല്ല ഒരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നയാളാണ്. കാർഷിക മേഖലയിൽ നന്നായി ജില്ലയിലെ ഇടപെടുന്ന ഒരു കർഷക സംഘ നേതാവെന്ന നിലയിലാണ് കഞ്ഞിക്കുഴിയിലെ കർഷകരെ കാണാൻ വേണ്ടി വിഷുവിന് വിളവിറക്കിയ കർഷകരോടൊപ്പം കൂടാൻ പ്രിയങ്കരനായ ഉണ്ണിത്താൻ ഇവിടെ എത്തിയിട്ടുള്ളത്.